ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ഈ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. ജീവന്റെ നിയമങ്ങളെക്കുറിച്ച് സംസാരിച്ചു വരുന്ന ഈ പരമ്പരയിൽ ഇന്ന് നമ്മൾ പറഞ്ഞവസാനിപ്പിക്കുന്നത് the law of exchange എന്നുള്ളതിനെ കുറിച്ചാണ്. The law of exchange states that the body communicates its external and internal levels എന്നുള്ളതാണ്. ഒരു ജീവസത്ത അതിന്റെ ആന്തരികവും ബാഹ്യവുമായ ജൈവതലങ്ങളുമായി അവയുടെ കാലക്രിയാനുപേക്ഷണീയങ്ങളായ ദ്രവ്യ ഊർജ ആശയ ബിംബങ്ങളുടെ ഒരു വിനിമയ ബന്ധം പുലർത്തിക്കൊണ്ടിരിക്കും. പ്രത്യക്ഷം, ജാഗ്രത്, സ്വപ്നം, സുഷുപ്തി എന്നിങ്ങനെയുള്ള ബോധതലങ്ങൾ ഒരു ജീവിക്കുണ്ടാകുന്നത് അതുകൊണ്ടാണ്. ഇതാണ് ജീവന്റെ വിനിമയ നിയമം. അപ്പോ ഈ ഒരു നിയമം, ഈ ഒരു അവസ്ഥയെ നമ്മൾ ലോ ഓഫ് exchange അല്ലെങ്കിൽ വിനിമയ നിയമം എന്നാണ് പറയുന്നത്. അതായത് ഒരു ജീവസത്ത, നമുക്കറിയാം, ഒരു ജീവസത്ത എന്ന് പറയുമ്പോൾ അതിന്റെ ശരീരമാണ് നമ്മൾ അതിനങ്ങനെ പ്രാഥമികമായിട്ട് കൽപ്പിക്കുന്നത്. അതിന്റെ ശരീരത്തെ നമ്മളതിന്റെ ഒരു സത്തയായിട്ട് കൽപ്പിക്കുന്നു. ആ ഒരു ജീവസത്ത അതിന്റെ ആന്തരികവും ബാഹ്യവുമായ ജൈവതലങ്ങളുണ്ട്. ആന്തരികവും ബാഹ്യവുമായ ജൈവതലങ്ങൾ എന്ന് പറയുമ്പോൾ, ആന്തരിക ലോകം എന്ന് പറയുമ്പോൾ അകത്തെ അവയവങ്ങള്, കലകള്, കോശങ്ങൾ, അങ്ങനെയുള്ള ആന്തരിക ജൈവതലങ്ങൾ. അതുപോലെ അതിന്റെ ബാഹ്യമായ ജൈവതലങ്ങൾ, അതായത് തൻ്റെ സമൂഹം, അതുപോലെ തന്നെ തൻ്റെ തൊട്ടുള്ള ecology, അതിനും പുറത്തുള്ള ബയോസ്ഫിയർ, ഇങ്ങനെയുള്ള ആ ആ ബയോഡൈഫ് ഡൈവേഴ്സിറ്റിയുടെ ആ ഒരു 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 സ്പേസ് എന്താണോ അത്. അപ്പോ ജീവസത്ത അതിൻ്റെ ആന്തരികവും ബാഹ്യവുമായ ഈ ഈ പറഞ്ഞ ജൈവതലങ്ങളോട് അവയുടെ കാലക്രിയാനുപേക്ഷണീയങ്ങൾ ആയ, അതായത് അത് എപ്പോൾ എവിടെ നിൽക്കുന്നു, എന്ത് ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നുള്ള കാര്യങ്ങളുമായി ബന്ധപ്പെട്ട്, എവിടെ, എപ്പോൾ, എങ്ങനെ എന്ന് ഉള്ള കാര്യങ്ങളുമായി ബന്ധപ്പെട്ടിട്ട്, അതായത് ഇപ്പോൾ ആണെങ്കിൽ അതിന് പ്രധാനമായിട്ടും സംഭവിക്കുക എന്താണ്, ഇപ്പോൾ ഞാൻ ഇപ്പോൾ ഞാൻ നിങ്ങളോടൊരു കാര്യം പ്രേരിപ്പിക്കുന്നു എന്നുണ്ടെങ്കിൽ ഞാനിപ്പോൾ പ്രധാനമായിട്ടും ദ്രവ്യരൂപത്തിലാണ് നിങ്ങളുടെ മുന്നിൽ നിന്ന് പ്രേരണ ചെലുത്തുന്നത്. അപ്പോൾ അത് പിന്നീടാവുന്ന സമയത്ത് അതിനനുസരിച്ച് ആശയങ്ങളായിരിക്കും വരിക, അല്ലെങ്കിൽ ഓർമ്മകളായിരിക്കും വരിക. അങ്ങനെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു വിനിമയം നടത്തിക്കൊണ്ടിരിക്കും. അതായത് ആന്തരികവും ബാഹ്യവുമായ തലങ്ങളുമായി ബന്ധപ്പെട്ടിട്ട് ദ്രവ്യ ഊർജ ആശയബിംബങ്ങളുടെ ഒരു വിനിമയ ബന്ധം പുലർത്തിക്കൊണ്ടിരിക്കും. ഉദാഹരണത്തിന് എൻ്റെ കോശങ്ങൾക്ക് അവിടെ അതിൻ്റെ ചയാപചയ പ്രക്രിയകൾക്ക് ആവശ്യമായിട്ടുള്ള മറ്റേ ബേസിക് ബിൽഡിംഗ് മെറ്റീരിയൽസ് ആവശ്യമാണ്, ന്യൂട്രിയൻസ് ആവശ്യമാണ്. അപ്പൊ ഈ ന്യൂട്രിയൻസ് വേണമെന്നുള്ള കാര്യം എവിടെയാണത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക? കോശങ്ങൾക്ക് ന്യൂട്രിയൻസ് വേണം എന്നുള്ള കാര്യം കോശങ്ങൾ കോശാന്തര ദ്രവത്തെയാണ് അറിയിക്കുക. എന്നുവെച്ചാൽ കോശത്തിന് ജസ്റ്റ് വെളിയിൽ കാണുന്ന ഒരു ഏരിയയെ അറിയിക്കും. ആ ഏരിയ അറിയിക്കുന്ന സമയത്ത് അവിടുന്ന് അത് ലഭ്യമാണെങ്കിൽ അത് ആ പരിസരത്തു നിന്നും സ്വീകരിക്കും. കോശത്തിന് വെളിയിലുള്ള ലോകം കോശാന്തര ദ്രവങ്ങളുടെ ലോകമാണ്. ആ കോശാന്തര ദ്രവങ്ങളുടെ സ്ഥലത്ത് നിന്നും അത് സ്വീകരിക്കും. അവിടെ അതില്ല എങ്കിൽ അതിനും പുറത്തുള്ള കലകളുടെ ഒരു ഏരിയയിൽ നിന്നുമാണ് വേണ്ടത് സ്വീകരിക്കുക. അപ്പോൾ അത് വേണമെന്ന് സ്വീകരിക്കാൻ, വേണ്ടത് സ്വീകരിക്കാൻ അത് എന്താ എന്ത് പ്രോസസ്സാണ് ചെയ്യുക? വേണ്ടത് സ്വീകരിക്കാനായിട്ട് അവിടെ നിന്നും ഇന്നത് വേണം, എനിക്ക് പോഷണങ്ങൾ ആവശ്യമുണ്ട് എന്ന ഒരു കമ്മ്യൂണിക്കേഷൻ വെളിയിലേക്ക് കൊടുക്കും. അങ്ങനെ കൊടുക്കുന്ന ആ ഒരു കമ്മ്യൂണിക്കേഷനെയാണ് ചോദന എന്ന് പറയുക, ഇൻസ്റ്റിങ്ക്റ്റ് എന്ന് പറയുക, ചോദന. അപ്പോൾ ആ ചോദന വഴിയാണ് തൊട്ടു മുകളിലുള്ള വ്യവസ്ഥയോട് ഇത് ഒരു ഒരു വ്യവസ്ഥ അർത്ഥിക്കുന്നത്. ഈ അർത്ഥന എന്നുള്ളത് ഓരോ തലങ്ങൾ കഴിയുമ്പോൾ, ചോദന ആകുന്ന ഈ അർത്ഥന ഓരോ തലങ്ങൾ കഴിയും തോറും ഓരോ രൂപത്തിലാണ് സംഭവിക്കുക. അത് നമ്മൾ അറിയുന്ന സമയത്ത് ഞാനെന്നുള്ള സത്ത, എൻ്റെ കോശത്തിന് വേണ്ടത് കലകൾക്കും, കലകൾ വേണ്ടത് അവയവത്തിനും, അവയവത്തിന് വേണ്ടത് ഞാനും അറിയുമ്പോഴേക്കും ഈ ചോദനയുടെ പേര് വിശപ്പ് എന്നായി. ആ വിശപ്പ് എന്നുള്ളത് ഞാൻ എൻ്റെ പരിസ്ഥിതിയിലേക്ക് തിരിയുന്ന സമയത്ത് ഇരതേടൽ എന്നുള്ള അവസ്ഥയായി. ഇരതേടൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ജീവികളെ പിടിച്ചു തിന്നുക എന്നുള്ള ആ ഒരു ഒരു ധ്വനി ആ ആ പദത്തിന് വരുന്നു. പക്ഷെ അതങ്ങനെയല്ല, ഭക്ഷണം തേടുക എന്നുള്ള ഒരു ഒരു ആശയത്തിലേക്ക് പോകുന്നു. ഭക്ഷണം തേടി കണ്ടുപിടിക്കുന്ന ഒരവസ്ഥയിലേക്ക് പോകുന്നു. അപ്പോ ഈ ചോദനകൾ ഓരോ തലത്തിലും ഓരോ തല ഓരോ തരത്തിലാണ് വർക്ക് ചെയ്യുക. അതായത് കാലക്രിയകൾ എന്ന് പറയുന്നത് ഓരോ കാലത്ത് ഓരോ ക്രിയകളുടെ സ്ഥലത്ത് ഓരോ ഓരോ തലങ്ങളിലും അത് ഓരോ രൂപത്തിലാണ് വർക്ക് ചെയ്യുക. ഇങ്ങനെ പ്രവർത്തിക്കുന്ന ഈ ഓരോ തലങ്ങളുണ്ടല്ലോ, ഇത് ഒരേ സമയത്ത് പ്രവർത്തിക്കുന്നുണ്ടാവാം, വ്യത്യസ്ത സമയത്ത് പ്രവർത്തിക്കുന്നുണ്ടാവാം. അങ്ങനെയുള്ള പ്രവർത്തനം കൊണ്ടാണ് ഈ ഒരു ജീവിയുടെ ജീവിതത്തിൽ പ്രത്യക്ഷമായിട്ടുള്ള അവസ്ഥ, അതായത് അയാൾ ആക്റ്റീവ് ആകുന്ന ഒരവസ്ഥ, അയാൾ ഉണർന്നിരിക്കുന്ന കാര്യങ്ങൾ ചിന്തിച്ചറിയുന്നൊരവസ്ഥ, കാര്യങ്ങളെ സ്വപ്നം കാണുന്നൊരവസ്ഥ, ധാരണ ചെയ്യുന്നൊരവസ്ഥ, അതിന് സുഷുപ്തിയിലാകുന്ന അവസ്ഥ, അയാൾ വിശ്രമിക്കുന്നൊരവസ്ഥ, അതിനും അപ്പുറത്തും ഇപ്പുറത്തും ഒക്കെ തലങ്ങളുണ്ട്. അപ്പൊ ഈ വിധത്തിലുള്ള ആ പ്രകടമായ ബോധ തലങ്ങൾ സത്തയ്ക്ക് ഉണ്ടാകുന്നത്, സത്തയുടെ അവയർനെസ്സിന്റെ തലങ്ങൾ വ്യത്യസ്തമായിട്ടുണ്ടാകുന്നത് ഈ വിനിമയം കൊണ്ടാണ്. സത്ത അതിന്റെ ആന്തരിക ലോകവുമായിട്ടും ബാഹ്യലോകവുമായിട്ട് സത്ത നടത്തുന്ന വിനിമയങ്ങളുണ്ടല്ലോ, ആ വിനിമയത്തിന്റെ ഇടങ്ങളാണ്, വിനിമയം സംഭവിക്കുമ്പോൾ ഉണ്ടാകുന്ന ഇടങ്ങളാണ്, അതിന്റെ എഫക്റ്റുകളാണ് പ്രത്യക്ഷം, ജാഗ്രത, സ്വപ്നം, സുഷുപ്തി തുടങ്ങിയ ബോധതലങ്ങൾ. അപ്പോൾ ഇങ്ങനെ വിനിമയം നടത്തിക്കൊണ്ടിരിക്കുന്ന തനിക്ക് വേണ്ടത് എന്തെന്നും തന്റെ അവസ്ഥ എന്തെന്നും താനിപ്പോൾ ഇതാണ് ചെയ്യുക എന്നും ഇതേ ചെയ്യേണ്ടതുള്ളൂ എന്നും ഇതാണ് വേണ്ടതെന്ന് ഡിമാൻഡ് ചെയ്യുന്നതും സ്റ്റേറ്റ് ചെയ്യുന്നതും ഒക്കെ ആയിട്ടുള്ള ആ വിനിമയം, വ്യവസ്ഥാതലങ്ങൾ തമ്മിലുള്ള ഈ ഒരു വിനിമയം എപ്പോഴും ഒരു ജീവസത്ത നടത്തിക്കൊണ്ടിരിക്കും. ഇതാണ് സത്തയുടെ വിനിമയ നിയമം. ഇതുവഴിയാണ് സത്ത തന്റെ എക്സിസ്റ്റൻസ് സാധൂകരിക്കുക, താൻ നിലനിൽന്ന് നിലനിന്ന് പോകുന്നത് എങ്ങനെയാണ്, എങ്ങനെയായിരിക്കണം എന്നുള്ള കാര്യങ്ങൾ സാധൂകരിക്കുന്നത് അതുവഴിയാണ്. ഈ വിനിമയ നിയമം വഴിയാണ് ഉപരിവ്യവസ്ഥ തനിക്ക് നൽകിയിട്ടുള്ള ധർമ്മം എന്താണെന്ന് ബോധ്യപ്പെടുക, ആന്തരിക വ്യവസ്ഥ എന്താണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന അതിനെ നിർദ്ധാരണം ചെയ്യണമെങ്കിൽ എന്താണ് വേണ്ടതെന്ന് ഉപരിവ്യവസ്ഥയോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. ഇത്തരം വിനിമയങ്ങളെല്ലാം വഴിയാണ് നിലനിൽപ്പ് എന്നുള്ളത് സാധ്യമാവുക, ധർമ്മപാലനം, ധർമ്മ നിർവഹണം എന്നുള്ളതും സാധ്യമാവുക. അപ്പൊ ഇത്തരം കാര്യങ്ങൾക്കെല്ലാം കൂടെ ചേർന്നിട്ടാണ് വിനിമയ നിയമം പ്രവർത്തിക്കുന്നത്. ഈ വിനിമയ നിയമം എന്നുള്ളത് ഒരു സത്തയുടെ എക്സിസ്റ്റൻസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട നിയമങ്ങളിൽ ഒന്നാണ്. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞു വന്ന പതിനെട്ട് നിയമങ്ങളിലൂടെ ഇവിടെ ഈ പറഞ്ഞ ഒരു പരമ്പര പൂർണ്ണമാവുകയാണ്. ഇനിയുള്ളത് ഈ ജീവൻ എന്നുള്ളത് ആരോഗ്യം എന്നുള്ള ഒരു അവസ്ഥയിലേക്ക് മാറുമ്പോൾ അവിടെയുള്ള പൊതു പ്രതിഭാസങ്ങളെ കുറിച്ചാണ്. അവയെ നമുക്ക് നാളെ മുതൽ പ്രതിപാദിക്കാം. അതുവരെയും ഈ നിയമങ്ങൾ, പ്രത്യേകിച്ചും ലോ ഓഫ് exchange എന്ന് പറയുന്ന ജീവന്റെ വിനിമയ നിയമം പോലുള്ള നിയമങ്ങൾ നമ്മുടെ ശരീരത്തിൽ എവിടെയെല്ലാം എങ്ങനെയെല്ലാം പ്രവർത്തിക്കുന്നു എന്ന് നിരീക്ഷിക്കേണ്ടതുണ്ട്. ആ നിരീക്ഷണത്തിലേക്ക് നിങ്ങളെ ക്ഷണിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.